ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ഏഴാം ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധം ഇതാ ചൊവ്വാഴ്ചത്തെ അവസാനിച്ചിരിക്കുകയാണ്. ചൊവ്വാഴ്ച വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ആരൊക്കെയാണ് മുന്നിലെന്നും ആരൊക്കെ തകർന്ന് തരിപ്പണമായും ഈ ആഴ്ച ആരൊക്കെ പുറത്തു പോകാൻ സാധ്യതയുണ്ടെന്നൊക്കെ നമുക്ക് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അങ്ങനെ സീസൺ അൻപതാം ദിവസത്തോട്ട് അടുക്കാൻ പോവുകയാണ്. ഏഴാഴ്ചകൾ പിന്നിടുമ്പോൾ ആരൊക്കെ ബിഗ് ബോസിൽ ഇനി ബാക്കിയാവെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് ഓരോ ബിഗ് ബോസ് ആരാധകരും. ചൊവ്വാഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇത് അവസാനിച്ചിരിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് ആരെന്നറിയുന്നു ആരെന്ന് പരിശോധിക്കാം. ഒൻപത് പേരടങ്ങുന്ന നോമിനേഷൻ ലിസ്റ്റ് വന്നപ്പോൾ മുതൽ ആരൊക്കെ പുറത്താകുന്ന അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷ പ്രേക്ഷകർക്കുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ രണ്ടാം ദിനത്തെ വോട്ടിംഗ് അവസാനിക്കുമ്പോഴും ഷാനവാസ് ഒന്നാം സ്ഥാനത്ത് നിലനിൽക്കുകയാണ്. ലക്ഷക്കണക്കിന് വോട്ടിലോട്ട് നീങ്ങാനുള്ള ശ്രമം ഷാനവാസ് നടത്തുകയാണ്. നാൽപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി പത്ത് വോട്ടുകൾ സ്വന്തമാക്കി മുന്നേറിയപ്പോൾ രണ്ടാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിച്ചിരിക്കുന്ന നൂറേനെയാണ്. ആതിരനെ പോലും അട്ടിമറിക്കുന്ന രീതി വോട്ടുകൾ സ്വന്തമാക്കിയാണ് നൂറ രണ്ടാം സ്ഥാനത്തോട്ട് എത്തിയിരിക്കുന്നത്. മുപ്പത്താറായിരത്തി മുന്നൂറ്റി അൻപത് വോട്ടുകളുമായിട്ട് നല്ലൊരു ലീഡ് നിലനിർത്താൻ നമ്മുടെ നൂറയ്ക്ക് സാധിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന ആതിരനെ കാണാൻ സാധിക്കുന്നുണ്ട്. നൂറയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വോട്ടിംഗ് തകർച്ചയുണ്ടെങ്കിലും മറ്റ് കണ്ടസ്റ്റന്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ വോട്ടുകൾ ആതിരയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചു. മുപ്പതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ടുകളുമായിട്ട് ആതിരയെ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുന്നുണ്ട്. ഇരുവരും ഒന്നിച്ചായിരുന്നെങ്കിൽ ഈ ഒരു ആഴ്ചയിലെ വോട്ടിങ്ങിൽ ഏറ്റവും നമ്പർ വൺ പൊസിഷനിൽ ഇരുവരും എത്തിയേനെ. നിലവിൽ നമുക്ക് നാലാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുന്ന മാറ്റമില്ലാതെ ആര്യനെ തന്നെയാണ്. ആര്യൻ്റെ വോട്ട് ഓരോ മണിക്കൂറിലും കുതിച്ചു വീഴുന്ന ഒരു കാഴ്ച തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെ ആര്യന് ആര്യന് പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള ഒരുപാട് ഫാൻസുകൾ ഇതിനോട് ഫാൻസുകാർ ഇതിനോടൊപ്പം തന്നെ ഉണ്ടെന്ന് ഉറപ്പിച്ചു പറയാം. ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി എൺപത്തേഴ് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്താണ് നിലവിൽ നമുക്ക് വേദലക്ഷ്മിനെ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ആദില നൂറ ഇഷ്യൂ ഒക്കെ കഴിഞ്ഞ ആഴ്ചയൊക്കെ വലിയ രീതിയിൽ തിരിച്ചടിയായിട്ടുണ്ടെങ്കിലും ഈ ആഴ്ച ലക്ഷ്മിക്ക് ഫാൻ സപ്പോർട്ട് കൂടുതലുണ്ടെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ഇരുപതിനായിരം വോട്ട് കടന്ന് ഇരുപതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തൊമ്പത് വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ആറാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിച്ചിരിക്കുന്നത് ഡോക്ടർ ബിന്നിനെയാണ്. ഡോക്ടർ ബിന്നി ഡോക്ടർ ബിന്നി എന്നതിലുപരി നമുക്ക് സീരിയൽ ആക്ട്രസ് ആയിട്ടുള്ള ബിന്നിനെ തന്നെ അറിയാം. പത്തൊമ്പതിനായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് വോട്ടുകളുമായിട്ട് ഒരുപക്ഷെ ഈ ആഴ്ച ബിഗ് ബോസിൽ തുടരാനുള്ള സാധ്യത ബിന്നിക്ക് കാണുന്നുണ്ട്. നിലവിൽ നമുക്ക് ഏഴാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിച്ചിരിക്കുന്നത് നമ്മുടെ നെവിനെയാണ്. നെവിന് നേരിയ വോട്ടിംഗ് തകർച്ചകളൊക്കെ ഈ ഒരു മണിക്കൂറിൽ നേരിട്ടിട്ടുണ്ടെങ്കിലും ഒരുപക്ഷെ ഒരു മണിക്കൂറിൽ ഒരു അട്ടിമറി മുന്നേറ്റം നടത്താനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പതിനേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടുമായിട്ട് നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കാൻ നെവിനും സാധിച്ചപ്പോൾ എട്ടാം സ്ഥാനത്ത് ഡേഞ്ചർ സോണി റന തുടരുകയാണ്. റന ഫാത്തിമയ്ക്ക് ഈ ഒരാഴ്ചത്തെ വോട്ടിംഗ് യുദ്ധം തുടങ്ങിയപ്പോൾ മുതൽ നല്ല രീതിയിൽ വോട്ടിംഗ് തകർച്ച നേരിടുന്ന ഒരു കാഴ്ച നമ്മൾ കാണാണ്. ചില സമയത്തൊക്കെ നല്ലൊരു മുന്നേറ്റം കാഴ്ചയെങ്കിലും വെച്ചെങ്കിലും ഇപ്പോഴും റനീത തകർച്ചയിലോട്ട് വീണു പോകുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുകയാണ്. ഈ ഒരു മണിക്കൂർ റനയ്ക്ക് ഏകദേശം പതിനയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ട് വോട്ടുകൾ മാത്രം സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണായിട്ടുള്ള ഒമ്പതാം സ്ഥാനത്ത് നമുക്ക് സാബുമാനെയാണ് കാണാൻ സാധിക്കുന്നത്. പതിനാലായിരത്തി തൊള്ളായിരത്തി അഞ്ച് വോട്ടുകൾ എന്ന് പറയുന്ന നേരിയ ഡിഫറൻസിലാണ് സാബുമോൻ നിൽക്കുന്നത്.
ഒരുപക്ഷെ മികച്ച കണ്ടന്റുകൾ കൊടുത്ത് അവസാന സ്ഥാനത്തുള്ളവർ വരും മണിക്കൂറിൽ നല്ല രീതിയിൽ മുന്നേറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വോട്ടിംഗ് അവസാനിക്കാൻ ഇനിയും ദിവസങ്ങൾ ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ വമ്പൻ അട്ടിമറി അട്ടിമറികൾ ആരുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കാം. കാത്തിരിക്കാൻ നിർണായകമായിട്ട് വരുന്ന വരും മണിക്കൂറുകൾക്കായിട്ടൊക്കെ. ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ മാറ്റങ്ങൾ സംഭവിക്കാം. അപ്പം നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തിയില്ല, ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച ആര് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതും അതോടൊപ്പം തന്നെ ഈ സീസണിൽ ആര് കപ്പടിക്കണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.